വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്രാവശ്യം സി പി എമ്മിൻ്റെ സീറ്റുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ശ്രദ്ധേയമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. മൂന്ന് സിറ്റിംഗ് എം എൽ എമാർ മത്സരിക്കുന്നുണ്ട്. പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള വിജയരാഘവൻ മത്സരിക്കുന്നുണ്ട്. സിറ്റിംഗ് എം എൽ എമാരിൽ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ശൈലജ ടീച്ചറുണ്ട്. അതേപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം ഐസക് മത്സരിക്കുന്നുണ്ട്. എളമരം കരീം മത്സരിക്കുന്നുണ്ടൊക്കെയുണ്ട്. എളമരം കരീം നിലവിൽ രാജ്യസഭയിൽ അംഗവുമാണ്. എന്നാൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന കെ കെ ശൈലജ ടീച്ചറുടെ ചില ക്രിമിനൽ ബന്ധങ്ങൾ, അവർ നല്ലൊരു അഡ്മിനിസ്ട്രേറ്ററാണ്, മികച്ച മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് വളരെ നല്ല രീതിയിൽ, ഇപ്പോഴത്തെ വീണ ജോർജിനെയൊക്കെ എടുത്ത് ആലോചിക്കും പിന്നെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്രയും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നു. വളരെ പക്വമായി വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. വളരെ നന്നായി സംസാരിക്കും, മിതഭാഷിയാണ്, ഒക്കെയാണ്. പ്രകോപിതയായി ഒന്നും സംസാരിച്ച് നമ്മൾ കാണില്ല. പക്ഷെ അത് ടീച്ചറുടെ ഒരു മുഖം മാത്രമാണ്. ടീച്ചറുടെ ടീച്ചർക്ക് പല കൊടും ക്രിമിനലുകളുമായുള്ള അവിശുദ്ധ ബന്ധത്തെക്കുറിച്ച് വ്യക്തിപരമായും അതേപോലെ കുടുംബപരമായും അത്തരം ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിലുള്ള വൈദഗ്ധ്യത്തെക്കുറിച്ച് ഒക്കെ തന്നെയാണ് സംസാരിക്കാനുള്ളത്. അത് സംസാരിക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് വടകര ലോക്സഭാ മണ്ഡലത്തിൻ്റെ ചില സവിശേഷതകൾ പരിശോധിക്കാം. അതിനുശേഷം ആ വിഷയത്തിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ തന്നെ രൂപീകൃതമായ ഒരു മണ്ഡലമാണ് വടകര. വടകര മണ്ഡലത്തിൽ കണ്ണൂർ ജില്ലയിൽ നിന്നും കോഴിക്കോട് ജില്ലയിൽ നിന്നുമുള്ള നിയമസഭാ സീറ്റുകൾ ഉൾപ്പെടുന്നുണ്ട്. വടകര മണ്ഡലത്തിൽ പിന്നെ പലരും മത്സരിച്ചു, വിജയിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള ദീർഘമായ കാലഘട്ടത്തിൽ, തൊണ്ണൂറ്റി ഒന്നിലും കൂടെ മത്സരിച്ച് ജയിച്ചു എന്ന് പറയുമ്പോൾ എഴുപത്തി ഒന്ന് തൊട്ട് തൊണ്ണൂറ്റി ആറ് വരെയുള്ള ഏകദേശം പിന്നെ പത്ത് ഇരുപത്തഞ്ച് വർഷക്കാലം ആ മണ്ഡലത്തെ തുടർച്ചയായി ആറ് തവണ പ്രതിനിധീകരിച്ചത് Congress എസിൻ്റെ നേതാവായിരുന്ന കെ പി ഉണ്ണികൃഷ്ണനാണ്. K P Unnikrishnan V P Singh മന്ത്രിസഭയിൽ ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയായിട്ട് വരെ ഇരുന്നു. ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി എന്ന രീതിയിൽ സി പി എമ്മോ ഒന്നും ആ മന്ത്രിസഭയിൽ നേരിട്ട് ചേരാൻ വേണ്ടി തീരുമാനിച്ചിരുന്നില്ല. ബി ജെ പിയും സി പി എമ്മും ഉൾപ്പെടെ പിന്തുണ കൊടുത്തു വന്ന വി പി സിംഗ് മന്ത്രിസഭയിൽ അംഗമായിരുന്നു കെ പി ഉണ്ണികൃഷ്ണൻ. എന്നാൽ അക്കാലത്ത് കെ പി ഉണ്ണികൃഷ്ണൻ ഇടതുമുന്നണിയിൽ നിന്ന് വിട്ടുപോവുകയും Congress ഉമായി ഒരു ധാരണയിലെത്തുകയും Congress ഇലേക്ക് പോവുകയും ഒക്കെ ചെയ്ത സമയത്ത് തൊണ്ണൂറ്റി ആറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ വടകര മണ്ഡലത്തിലെ വളരെ വാശിയേറിയ മത്സരമായിരുന്നു. വടകര മണ്ഡലത്തിൽ അന്ന് അവിടെ എല്ലാ രീതിയിലും ആ സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം സി പി എം നടത്തി. കാരണം തങ്ങളുടെ കൂടെ നിന്ന് തങ്ങളുടെ കെയർ ഓഫിൽ കേന്ദ്രമന്ത്രിയായി തങ്ങളുടെ പ്രതിനിധിയായി തുടർച്ചയായി ആറ് തവണ ഇരുപത്തഞ്ച് വർഷക്കാലത്തോളം ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കുതികാലി വെട്ടിപ്പോയ, കുലംകുത്തിപ്പോയ ഒരാളെ തോൽപ്പിക്കുക എന്നത് ഒരു അഭിമാന പ്രശ്നമായി തന്നെ സി പി എം ഏറ്റെടുക്കുകയും ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന അന്തരിച്ചു പോയ പ്രിയ സഖാവ് ഓ ഭരതനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. ഓ ഓ ഭരതനെയൊക്കെ പിന്നീട് സി പി എം കാണിച്ചിട്ടുള്ള ക്രൂരതയ്ക്ക് കയ്യും കണക്കുമില്ല കേട്ടോ. Pinarayi Vijayan ഉൾപ്പെടെയുള്ളവർ വി എസ് അച്യുതാനന്ദനെ ഉപയോഗിച്ചുകൊണ്ട് ഓ ഭരതനെയൊക്കെ ചവിട്ടിക്കൂട്ടി മൂലക്കിട്ടു. ഒരു ജീവിത കാലഘട്ടം മുഴുവൻ തൊഴിലാളി വർഗത്തിന് വേണ്ടി പ്രവർത്തിച്ച ആ സഖാവ് കണ്ണീരോട് കൂടിയിട്ട് അതിനെക്കുറിച്ച് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും അത് പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. അങ്ങനെ തൊണ്ണൂറ്റിയാറിൽ അവിടെ നിന്ന് ഓ ഭരതൻ വിജയിക്കുന്നു. ഓ ഭരതൻ വിജയിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നെല്ലാം ഒതുക്കുന്നു. അദ്ദേഹത്തിനെ പിന്നെ തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന ഉപതര പിന്നെ തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് തൊണ്ണൂറ്റെട്ടിൽ പിന്നെ ദേവഗൗഡ I K ഗുജ്റാളും ഒക്കെ വന്നു പോയതിന് ശേഷം തൊണ്ണൂറ്റെട്ടിൽ വന്ന ആ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് എ കെ പ്രേമചന്ദ്രനെ മത്സരിപ്പിക്കുന്നു. പിന്നീട് വാജ്പേയി സർക്കാർ വരുന്നു, വീണ്ടും ആകെ തൂക്കം പാർലമെന്റ് വരുന്നു, വീണ്ടും അത് പിരിച്ചുവിടുന്നു, വീണ്ടും തൊണ്ണൂറ്റൊമ്പതിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് ആവർത്തിക്കുന്നു. അതിൽ വാജ്പേയി വീണ്ടും അധികാരത്തിൽ വരികയാണ്. തൊണ്ണൂറ്റൊമ്പതിലും എ കെ പ്രേമചന്ദ്രൻ വിജയം ആവർത്തിച്ചു. തുടർച്ചയായിട്ട് രണ്ട് തവണ. എ കെ പ്രേമചന്ദ്രൻ പഴയ കോഴിക്കോട് മേയറായിരുന്നു, പ്രൊഫസറാണ്, അവർ വിജയിച്ചു. എന്നാൽ രണ്ടായിരത്തി നാലിൽ അവിടെ ഇപ്പോഴത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷ നമ്മുടെ കണ്ണൂർ ജയരാജൻ്റെ സഹോദരി, അന്തരിച്ചു പോയ സി പി എമ്മിൻ്റെ മുൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം ദാസിൻ്റെ ഭാര്യ, അവരെ അവിടെ നിന്ന് നിർത്തി ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചു രണ്ടായിരത്തി നാലിൽ. അത്യാവശ്യം തരക്കേടില്ലാത്ത ഭൂരിപക്ഷത്തിന് സതീദേവി അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷമാണ് വടകരയിലും ഒഞ്ചിയയിലും പിന്നെ സമീപ പഞ്ചായത്തുകളിലുമൊക്കെ തന്നെ സി പി എമ്മിനകത്ത് വിഭാ പിന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവുകയും CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എടുത്തിട്ടുള്ള വലതുപക്ഷ നയങ്ങളുടെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള കമ്മ്യൂണിസ്റ്റുകാർ വേണുവിൻ്റെയും ടി പി ചന്ദ്രശേഖരൻ്റെയും നേതൃത്വത്തിൽ ആർ എം പി എന്ന ഒരു പാർട്ടി രൂപീകരിക്കുകയും അവർ കമ്മ്യൂണിസ്റ്റ് പക്ഷത്ത് തന്നെ അടിയുറച്ചു നിൽക്കുകയും യു ഡി എഫിലേക്കൊന്നും പോകാതെ ഗതികെട്ടിട്ട് അവസാനം അങ്ങനെ ചെയ്യേണ്ടി വന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. എന്നെന്നും ആക്രമിക്കപ്പെടുമ്പോൾ എവിടെയെങ്കിലും ഒരു പരിരക്ഷ വേണ്ടേ, അങ്ങനെ പോവുകയും ചെയ്തതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സതീദേവി അവിടെ നിന്ന് മത്സരിക്കുമ്പോൾ ചന്ദ്രശേഖരനും അവിടെ നിന്ന് മത്സരിക്കുന്നു. ചന്ദ്രശേഖരൻ അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിച്ചു. ആ വോട്ട് പിടുത്തത്തിൻ്റെ ഭാഗമായിട്ട് സതീദേവി അവിടെ പരാജയപ്പെടുകയും മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. മുല്ലപ്പള്ളി പിന്നീട് കേന്ദ്രമന്ത്രിയൊക്കെയായി. രണ്ടായിരത്തി പതിനാലിലും ആ വിജയം ആവർത്തിച്ചു മുല്ലപ്പള്ളി. രണ്ടായിരത്തി ഒമ്പതിൽ അങ്ങനെ സതീദേവി പരാജയപ്പെട്ടതിൻ്റെ പ്രതികാരമായിരുന്നു ടി പി ചന്ദ്രശേഖരനോട് പി ജയരാജൻ എന്നാണ് ആർ എം പി ആരോപിക്കുന്നത്. എൻ്റെ പെങ്ങളെ തോപ്പിച്ചു വേണ്ടി ജീവിച്ചിരിക്കണ്ട എന്ന് പി ജയരാജൻ തീരുമാനിച്ചു എന്നുള്ളതാണ് ആർ എം പിക്കാരുടെ ആരോപണം. അത് ശരിയോ തെറ്റോ ആവട്ടെ, എന്തായിരുന്നാലും അപ്പോൾ ഈ തോൽവി കഴിഞ്ഞതിന് ശേഷം അടുത്ത തെരഞ്ഞെടുപ്പിൽ ചന്ദ്രശേഖരൻ ഉണ്ടായില്ല. ചന്ദ്രശേഖരൻ രണ്ടായിരത്തി ഒമ്പതിലെ പിന്നെ സതീദേവിയുടെ തോൽവിക്ക് ശേഷം മൂന്ന് വർഷം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസം നാലാം തീയതി അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു. അതിൻ്റെ ശിക്ഷാവിധി ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും വന്നു. പിന്നെ പുനർവിചാരണയുടെ ഭാഗമായും അപ്പീലുകളുടെ ഭാഗമായിട്ടും ഒക്കെ തന്നെ പുതിയ ശിക്ഷാവിധി വന്നു. പലർക്കും ഇരട്ട ജീവപര്യന്തമൊക്കെ വിധിച്ചു. അതൊക്കെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ നേരത്തെ ചെയ്ത സ്റ്റോറിയിൽ വിശദമായി പറഞ്ഞുകൊണ്ട് അതിലേക്ക് ഞാൻ വീണ്ടും പോകുന്നില്ല. രണ്ടായിരത്തി ഈ പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിച്ചില്ല. അദ്ദേഹം K P C C president എന്ന രീതിയിൽ മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുകയും വട്ടിയൂർക്കാവ് എം എൽ എ ആയിരുന്ന കെ മുരളീധരൻ വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുകയും ചെയ്തു. അദ്ദേഹം വൽ വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് വിജയിച്ചത്. അന്ന് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സതിദേവിയുടെ സഹോദരൻ പി ജയരാജനെ CPM ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചു. അതിദയനീയമായി ജയരാജൻ പരാജയപ്പെട്ടു. അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിൽ ഇപ്പോഴത്തെ സ്പീക്കറായിട്ടുള്ള ഷംസീറിനെ അവിടെ നിന്ന് മത്സരിപ്പിച്ച് പിന്നെ നോക്കിയതാണ്. ഷംസീറും മുല്ല അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രനോട് പരാജയപ്പെട്ടു. ഷംസീർ പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ തലശ്ശേരിയിൽ നിന്ന് നിയമസഭയിലേക്ക് വന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിജയം ആവർത്തിച്ചു. തലശ്ശേരി സി പി എമ്മിൻ്റെ കോട്ടമണ്ഡലമാണ്.
നായനാരും മമ്മുമാഷും അതേപോലെ തന്നെ ഒക്കെ കോടിയേരി ബാലകൃഷ്ണനും ഒക്കെ മത്സരിച്ച് ജയിച്ച അവരുടെ കുത്തക മണ്ഡലങ്ങളിലൊന്നാണ്. എന്തായിരുന്നാലും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ കെ മുരളീധരൻ വിജയിച്ചു, പി ജയരാജൻ പരാജയപ്പെട്ടു. പി ജയരാജന് പിന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനം പോലും തിരിച്ചു കൊടുത്തിട്ടില്ല. അതും കഴിഞ്ഞ സ്റ്റോറിയിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. മറ്റൊന്ന്, രണ്ടായിരത്തി പതിനാറിലെ മന്ത്രിസഭയിൽ അംഗമായ സമയത്ത് ആ മന്ത്രിസഭയിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് ശൈലജ ടീച്ചർ കാഴ്ചവെച്ചത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ പിന്നെ കാഴ്ചവെച്ചു, എല്ലാ രീതിയിലും കാര്യങ്ങൾ നന്നായി കൊണ്ടുപോയിട്ടുണ്ട്. മന്ത്രി എന്ന രീതിയിൽ മികച്ച പെർഫോമറായിരുന്നു. പക്ഷേ CPM ഇന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന രീതിയിൽ, ഒരു കമ്മ്യൂണിസ്റ്റുകാരി എന്ന രീതിയിൽ എന്താണ് ശൈലജ ടീച്ചറുടെ കോൺട്രിബ്യൂഷൻ? ക്രിമിനലുകളോടുള്ള അവരുടെ സമീപനം എന്താണ്? അവർ സ്ത്രീയാണ്. കൊലപാതക രാഷ്ട്രീയത്തിന്റെ പേരിൽ വിധവകളാക്കപ്പെടുന്നവർ, മക്കളെ നഷ്ടപ്പെടുന്ന അമ്മമാർ, അച്ഛന്മാരെ നഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങൾ, അവരെക്കുറിച്ച് എന്തുകൊണ്ട് ഒരു സ്ത്രീയായ, ഒരമ്മയായ, ഒരു ഭാര്യയായ ശൈലജ ടീച്ചർ, ഒരു ടീച്ചറും കൂടിയാണ് ശൈലജ ടീച്ചർ, എന്തുകൊണ്ട് ഉത്കണ്ഠപ്പെട്ടിട്ടില്ല? എന്ന് പാർട്ടി ഞാൻ അന്വേഷിച്ച് പറഞ്ഞത് പാർട്ടി കമ്മിറ്റികൾക്കകത്ത് ഇത്തരം വിഷയങ്ങൾക്കകത്ത് ഒരു സമീപനം എടുക്കാത്ത ഒരാളാണ്. ടി പി ചന്ദ്രശേഖരൻ കൊലയിട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ എസ് എഫ് ഐ രംഗത്ത്, വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്ത് തൊട്ടേ അറിയാവുന്നതാണ് ടി പി ചന്ദ്രശേഖരനെയും കെ കെ രമയെയും വ്യക്തിപരമായി. എന്നിട്ട് പോലും ശൈലജ ടീച്ചർ ആ കെ കെ രമയെ കണ്ടെന്ന് ആശ്വസിപ്പിക്കാൻ പോയിട്ടില്ല. CPM ഇന്റെ പൊളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ CPM ഇന്റെ പ്രതിനിധിയായി അവിടെ പോയി ഈ കെ കെ രമയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചതാണ്. അപ്പൊ പാർട്ടിയിൽ നിന്ന് പോകുന്നതിന് വിലക്കുണ്ടായിരുന്നില്ല. CPM ഇന്റെ ജീവിച്ചിരുന്ന രക്തസാക്ഷി എന്നൊരു കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ട അന്തരിച്ചു പോയ പ്രിയ സഖാവ് സൈമൺ ബ്രിട്ടോ, ആ സൈമൺ ബ്രിട്ടോ അവിടെ പോയതാ. ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായി കേരള നിയമസഭയിൽ CPM ഇനെ പ്രതിനിധീകരിച്ച അംഗമായിട്ടുള്ള ആളാ. പുഷ്പനെ കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ വൈകാരികമായി സൈമൺ ബ്രിട്ടോയെ കുറിച്ച് കേരളത്തിലെ യുവജന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന എല്ലാവരും ഓർത്തിരിക്കുന്നതാണ്. സൈമൺ ബ്രിട്ടോയുടെ ഭാര്യ സീന ഇപ്പോഴും CPM ഇന്റെ അനുഭാവിയായിട്ട് തുടരുകയാണ്. ആ സൈമൺ ബ്രിട്ടോ പിന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത, എണീറ്റ് നടക്കാൻ കഴിയാത്ത, വീൽ ചെയറിൽ മാത്രം സഞ്ചരിക്കുന്ന ആ സൈമൺ ബ്രിട്ടോയെ ബ്രിട്ടോയ്ക്ക് ടി പി ചന്ദ്രശേഖരന്റെ വീട്ടിൽ പോകാൻ കഴിഞ്ഞു. എന്തുകൊണ്ട് ശൈലജ ടീച്ചർ അവിടെ പോയില്ല? അത് ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിൽ മാത്രമല്ല, ഫസൽ വധക്കേസിലെ പ്രതിയായിട്ടുള്ള കാരായി രാജനുമായി എന്താണ് ശൈലജ ടീച്ചറുടെ ബന്ധം? രണ്ടായിരത്തി ആറ് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ഫസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, നിർധന കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന ചെറുപ്പക്കാരൻ, രാവിലെ പത്രവിതരണത്തിന് പോയതാ. അറിയാലോ, പത്രവിതരണം നടത്തുന്ന പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഗതികേട് കൊണ്ട് ചെയ്യുന്നതാ. ഇവരുടെ പോ ഇവരെ പോലെ എക്സാലോജിക്കിന്റെ പിന്നെ മാസ എക്സാലോജിക്കിന്റെ പേരിൽ മാസപ്പടി മേടിച്ച് ജീവിക്കുന്നവരല്ല, പണിയെടുത്ത് ജീവിക്കുന്ന മനുഷ്യൻ. അവന്റെ രാഷ്ട്രീയം വേറെയായിപ്പോയി. അവനവന് ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിൽ പോകാൻ പറ്റില്ലേ? ഒരു വീട്ടിൽ നാല് മക്കളുണ്ടെങ്കിൽ നാല് രാഷ്ട്രീയം തിരഞ്ഞെടുക്കുന്ന കാലത്താണ്. അവൻ ഏതെങ്കിലും ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഫസൽ പുലർച്ചെ അങ്ങനെ ഒറ്റയ്ക്ക് പത്രം ഇടാൻ വേണ്ടി പോവോ? ഇല്ല. അപ്പൊ എന്നെ ആരും ആക്രമിക്കില്ല, ഞാൻ ആരെയും ആക്രമിച്ചിട്ടില്ല എന്ന വിശ്വാസത്തിന്റെ പുറത്താണ് പോകുന്നത്. എന്നിട്ട് ആ ഫസലിനെ നിഷ് ഫസലിനെ നിഷ്ഠൂരമായി കൊന്നിട്ട് അടുത്ത ദിവസം ഫസലിന്റെ വീട്ടിൽ പോയിട്ട് കാരായി രാജൻ പറഞ്ഞു ആർ എസ് എസ്സുകാരാണ് കൊന്നത്, വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം. ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ വേണ്ടി മാഷ ഇന്നോവ മാഷ അള്ള സ്റ്റിക്കർ ഇന്നോവയിൽ ഒട്ടിച്ചു വിട്ടതുപോലെ വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം. നാദാപുരത്തും അത്തരം ശ്രമങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് പല കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുക, എന്നിട്ട് ചോര കുടിക്കുക, ഇത് തന്നെ പണി. ആ പണിക്ക് വേണ്ടിയിട്ട് നിന്നതാ. പക്ഷേ അവസാനമാണ് വളരെ നിഷ്കളങ്കനായി വന്ന് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു അന്ന് കാരായി രാജൻ. അപ്പോഴാണ് പിന്നീടാണ് കാരായി രാജനും ചന്ദ്രശേഖരനും ഈ കേസിൽ കുടുങ്ങുന്നത്. എട്ട് വർഷത്തോളം കാരായി രാജന് കണ്ണൂർ ജില്ലയിലേക്ക് കാലുകുത്തരുതെന്ന് പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് ഈ കുറ്റം നിലനിൽക്കുന്ന കുറ്റം ആരോപിതനായി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് കാരായി രാജനെ കൊണ്ടുവന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് പിന്നീട് മാറ്റേണ്ടി വന്നു. പിന്നീട് സുമേഷാണ് വന്നതെന്ന് തോന്നുന്നു, ഇപ്പോഴത്തെ നമ്മുടെ അഴീക്കോട് എം എൽ എ. കാരായി രാജനെ ആ സ്ഥാനത്ത് മാറ്റേണ്ടി വന്നു. പിന്നീട് എറണാകുളത്താണ് താമസിപ്പിച്ചത്. എറണാകുളത്ത് താമസിപ്പിച്ചത് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതെല്ലാം ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള യുവജന രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന എം സ്വരാജാണ്. എം സ്വരാജിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് വേണ്ട എല്ലാ സംരക്ഷണവും ഒരുക്കി ഈ പ്രതികളെ എറണാകുളത്ത് താമസിപ്പിച്ചത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വർഷങ്ങൾക്ക് ശേഷം അവർക്ക് കണ്ണൂരേക്ക് പോകാൻ പറ്റിയത്. ഇപ്പൊ ഇയാള് റെപ്കോയുടെ എന്നിട്ട് ചെയർമാനാണെന്ന് തോന്നുന്നു, നല്ല പദവിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പറഞ്ഞു വന്നത് ഈ കാരായി രാജന്റെയും ശ്രീമതി ക്ഷമിക്കണം ശൈലജ ടീച്ചറെയും മക്കളും തമ്മിലാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. കല്യാണം കഴിക്കുന്നത് തെറ്റല്ല. അച്ഛൻ പ്രതിയാണ്, കൊലക്കേസ് പ്രതിയാണ് എന്ന് കരുതിയിട്ട് മക്കൾക്ക് ജീവിക്കുകയൊക്കെ വേണം, കല്യാണം കഴിക്കണം. പക്ഷേ ഒരു കൊലക്കേസ് പ്രതിയുടെ കുടുംബത്തിലേക്ക് കുടുംബവുമായി അങ്ങനെ ഒരു വിവാഹ ബന്ധം സ്ഥാപിക്കാൻ സാധാരണഗതിയിൽ പ്രണയ വിവാഹമാണെങ്കിലും ഒക്കെ സാധാരണഗതിയിൽ ആരും തയ്യാറാവില്ല. അങ്ങനെ കൊലക്കേസ് പ്രതിയുടെ കുടുംബവുമായി ബന്ധം സ്ഥാപിക്കാൻ എന്താണ് ശൈലജ ടീച്ചറെ പ്രേരിപ്പിച്ചത്? അവർ അവർ പ്രേമിച്ച് കല്യാണം കഴിച്ചാണെങ്കിൽ അവരിഷ്ടം, മക്കളെ ഇഷ്ടമാണെന്ന് പറയാം. ശൈലജ ടീച്ചറുടെ മകനെതിരെ അവർ പിന്നെ അദ്ദേഹത്തിന്റെ കമ്പനിക്കെതിരെയും ആരോപണങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ശൈലജ ടീച്ചർക്ക് രണ്ട് മുഖമുണ്ട്. മാധ്യമങ്ങളുടെ മുമ്പിൽ വളരെ മാന്യമായി പ്രത്യക്ഷപ്പെടുന്ന ഒരു മുഖവും ശശി തരൂരിന്റെ കാര്യം പറഞ്ഞ പോലെയാണ് അതിവികൃത സത്യത്തിന്റെ മുഖം വികൃതമാണ് എന്ന് ഒരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വളരെ മോശപ്പെട്ട മറ്റൊരു മുഖവുമുണ്ടെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരം കൊലപാതകികളെല്ലാം പിന്നെ സംരക്ഷിച്ചു നിർത്തുക. കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഇരകളാവുന്നത് എപ്പോഴും സ്ത്രീകളാണ്, കുഞ്ഞുങ്ങളാണ്, അമ്മമാരാണ്, ഭാര്യമാരാണ്. അവരോട് സഹാനുഭൂതി വെച്ച് പുലർത്താതെ ഈ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ പാർട്ടി കമ്മിറ്റികൾക്കകത്ത് പ്രതികരിക്കാതെ അത്തരക്കാരെ സംരക്ഷിക്കരുത്, ഇത്തരം കേസുകൾ പാർട്ടി ഏറ്റെടുത്ത് നടത്തരുത് എന്ന് കേന്ദ്ര കമ്മിറ്റി അങ്ങ പി ബിക്ക് തൊട്ടു താഴെയുള്ള ഘടക, അവിടെയുള്ള പിന്നെ ആകെ വിരലെണ്ണാവുന്ന രണ്ടു മൂന്ന് പെണ്ണുങ്ങളുള്ളതിനകത്ത് ഒന്നാണ് ഇവര്. ഞാൻ പറഞ്ഞു ടീച്ചറും കൂടിയാണ്. മനോഹരമായി മാധ്യമങ്ങളോട് സംസാരിച്ചതുകൊണ്ട് സ്വന്തം വകുപ്പ് നന്നായി കൈകാര്യം ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. അങ്ങനെ പലരും ചെയ്തിട്ടുണ്ട്. ഒസാമ ബിൻ ലാദൻ നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാപനം പിന്നെ അത്ര മില്യൺ കണക്കിന് വരുമാനം ഉണ്ടായിരുന്ന സ്ഥാപന. ആ സ്ഥാപനം നന്നായി നടത്തിയ ആളാണ്, നല്ല ബുദ്ധിമാനായിരുന്നു. അങ്ങനെ കാര്യങ്ങൾ ചെയ്തു എന്നതുകൊണ്ട് ഒരു ക്രിമിനലും വിശദീകരിക്കപ്പെടുന്നില്ല. ക്രിമിനലുകളെ സപ്പോർട്ട് ചെയ്യുന്നവർ, ഇരകളാക്കപ്പെടുന്നവരോട് സഹാനുഭൂതി കാണിക്കാത്തവർ, ഞാൻ പറഞ്ഞില്ല കെ കെ രമയുടെ വീട്ടിലൊന്ന് പോയിട്ടൊന്ന് ആശ്വസിപ്പിക്കാൻ തോന്നാതിരുന്ന ശൈലജ ടീച്ചർ ഒരു സ്ത്രീയാണോ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയാണോ എന്ന് ചോദിക്കാൻ എനിക്ക് തോന്നിപ്പോവുകയാണ്. എന്തായിരുന്നാലും പിന്നെ കുഞ്ഞനന്തൻ മരിച്ച സമയത്ത് ഭയങ്കര കരുതലായിരുന്നു. ഫേസ്ബുക്കിൽ ശൈലജ ടീച്ചർ നീട്ടിപ്പരത്തിയ ഒരു പിന്നെ ഹൃദയസ്പർശിയായ കുറിപ്പെഴുതി. ആരാ കുഞ്ഞനന്തൻ?
എങ്ങനെയാണ് ശൈലജ ടീച്ചറെ പോലെയുള്ള ടീച്ചറമ്മ എന്ന് മാധ്യമങ്ങളാൽ വിശേഷിപ്പിക്കപ്പെടുന്ന അങ്ങനെ പി ആർ വർക്ക് നടത്തി ഇമേജ് ഉണ്ടാക്കിയ ഉണ്ടാക്കിയ ശൈലജ ടീച്ചർക്ക് കുഞ്ഞനന്തൻ മരണപ്പെട്ട സമയത്ത് ഇത്രയധികം വൈകാരിക ക്ഷോഭം ഉണ്ടാകുകയും അദ്ദേഹം നിരപരാധിയാണ്, നിഷ്കളങ്കനാണ്, ആനയാണ്, ചേനയാണെന്ന് പറയാൻ തോന്നുകയും ചെയ്തത്? ഇത്രയേ ഉള്ളൂ. കോവിഡ് കാലഘട്ടത്തിൽ നിങ്ങൾ മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ചാനലിന്റെ മുമ്പിൽ വന്നിരുന്ന് വൈകുന്നേരം ആകുമ്പോൾ സാരോപദേശം തന്ന കാരണഭൂതൻ കൃപേഷ് ശരത്ലാൽ എന്ന് പറയുന്ന നിർധന കുടുംബത്തിന്റെ അവസാനത്തെ പ്രതീക്ഷയായിരുന്ന രണ്ട് ചെറുപ്പക്കാരെ കൊന്ന ക്രിമിനലുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി സംസ്ഥാന ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മുടക്കി സുപ്രീം കോടതിയിൽ കേസ് നടത്തുന്നത് പോലെ മൃഗങ്ങളുടെ പേരൊക്കെ പറഞ്ഞ് ഞങ്ങൾ നല്ല സഹജീവികളോട് കരുണയുള്ളവരാണ് എന്ന ഇമേജ് ഉണ്ടാക്കുകയും പച്ച മനുഷ്യനെ വെട്ടിനുറുക്കിയവർക്ക് എതിരെ നടപടിയെടുക്കാതിരിക്കുകയും അതിൽ ആഘോഷം കണ്ടെത്തുകയും അവസരം കിട്ടിയാൽ അവരുടെ ചോരയിൽ കൈമുക്കി രസിക്കാൻ ഉള്ളിൽ പിന്നെ കൊതിക്കുകയും ചെയ്യുന്ന മനോഭാവം ശരിയല്ല. എന്തായിരുന്നാലും മറ്റൊന്ന്, ഈ പിന്നെ നവകേരള സദസ്സ് ചെന്നപ്പോൾ തന്നെ, നവകേരള സദസ്സ് മട്ടന്നൂർ മണ്ഡലത്തിൽ ചെന്നപ്പോൾ കൂത്തുപറമ്പിൽ നിന്ന് രണ്ട് തവണ അവർ ജയിച്ചതാണ്. രണ്ടായിരത്തി ക്ഷമിക്കണം രണ്ടായിരത്തി പതിനാറില് കൂത്തുപറമ്പിൽ നിന്നാണ് പിന്നെ ശൈലജ ടീച്ചർ മത്സരിച്ച് വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവർ മട്ടന്നൂർ മണ്ഡലത്തിലേക്ക്, ഇ പി രണ്ട് തവണ മത്സരിച്ച് വിജയിച്ച മട്ടന്നൂർ മണ്ഡലത്തിലേക്ക് മാറി. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിച്ചു. പക്ഷേ വടകര മണ്ഡലത്തിൽ അതായിരിക്കില്ല സ്ഥിതി. ഇവിടെ Pinarayi Vijayan തനിക്ക് മേലെ വളർന്നു വരുന്ന ഓരോരുത്തരെയും എങ്ങനെ ഒതുക്കണമെന്ന് വളരെ കൃത്യമായിട്ടറിയാം. എം എ ബേബി ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി വരെ ആവാൻ യോഗ്യനാണ് എന്ന് ഡി വൈ എഫിയുടെ ദേശീയ പ്രസിഡന്റ് ആവുന്ന സമയത്ത് ആ രീതിയിൽ വരെ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നതാണ്. രണ്ടായിരത്തി ആറിൽ വി എസ് മന്ത്രിസഭയിൽ കുണ്ടറയിൽ നിന്ന് മത്സരിച്ച് മന്ത്രിയായിരുന്ന എം എ ബേബിയെ രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ കെ പ്രേമചന്ദ്രനെതിരെ കൊല്ലത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് വിഖ്യാതമായ പരനാരി പ്രയോഗം നടത്തി ബേബിയെ തോൽപ്പിച്ചു കൊടുത്തതിന്റെ ഉത്തരവാദിത്വം Pinarayi Vijayan ആണ്. ബേബിയെ ഒതുക്കി. ബേബി ഇപ്പം ഡൽഹിയിൽ പോയിരിക്കുകയാണ്, ശല്യമല്ല. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചുപോയി, ശല്യമല്ല. ഇങ്ങനെ ഓരോരുത്തരും ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ശൈലജ ടീച്ചറുടെ ഇമേജ് എന്നേക്കാളും മേലെയാണെന്ന് കണ്ടപ്പോഴാണ് ഒരു ഘട്ടത്തിൽ കോവിഡ് കാലത്ത് എന്നും വൈകുന്നേരം ഉണ്ടായിരുന്ന കലാപരിപാടി ഉണ്ടല്ലോ, കാരണഭൂതന്റെ സാരോപദേശത്തിന്റെ ഒരു മണിക്കൂർ പത്രസമ്മേളനം, അതിൽ നിന്ന് ശൈലജ ടീച്ചറെ ഒരു ദിവസം മാറ്റിയിട്ട് പിന്നെ മൈക്ക് മൂപ്പരെടുത്ത് കെ സുധാകരൻ സതീശനെടുത്ത് മൈക്കെടുത്തു. അതിനേക്കാളൊക്കെ വലിയ കെ സുധാകരൻ നിഷ്കളങ്കനായതുകൊണ്ട് പിടിച്ചു വാങ്ങിയത്. ഇതങ്ങനെയല്ല, തന്ത്രപരമായി നീങ്ങി അവരെ ചിത്രത്തിൽ നിന്ന് ഔട്ടാക്കി എല്ലാ ക്രെഡിറ്റും എനിക്ക് വേണം, എൻ്റെ വലിയ തല മാത്രം മതി ടി വികൾ ചാനലുകളിൽ, കാരണം ജനപ്രീതിയുള്ള പരിപാടിയായിട്ട് മാറിയപ്പോൾ ഓഡിയൻസ് ഉണ്ടെന്ന് മനസ്സിലായി, ജനങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, വെറുതെ ബോറടിച്ചിരിക്കുക, കോവിഡിൻ്റെ വാർത്തകൾ അറിയണം. അപ്പോൾ എന്നും വൈകുന്നേരം ആറ് മണി തൊട്ട് ഏഴ് മണി വരെ ഇങ്ങനെ പത്രസമ്മേളനം നടത്തി ശൈലജ ടീച്ചറെ ഒതുക്കിയതാണ്. പക്ഷേ സംസ്ഥാനത്ത് ഇപ്പോഴും അവർക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ ജനപ്രീതിയുണ്ട്. അവരുടെ ഈ പിന്നെ ദുഷിച്ച ഒരു വശങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെയും ഇത്തരം ചില ക്രിമിനലുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടുകൾ എടുക്കുമ്പോൾ തന്നെയും വ്യക്തിപരമായി അവരോട് ബന്ധം സ്ഥാപിക്കുകയൊക്കെ ചെയ്യുമ്പോഴും പിണറായി വിജയനേക്കാൾ ഭേദമാണ് എന്നൊരു അഭിപ്രായം പൊതുവിൽ നിൽക്കുമ്പോൾ റിയാസിനും കാൾ മേലെ വളർന്നു വരാൻ സാധ്യതയുള്ള ശൈലജ ടീച്ചറെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ച് ജയിക്കുകയാണെങ്കിൽ അവിടെ പോട്ടെ ഡൽഹിയിൽ, തോക്കുകയാണെങ്കിൽ അതോടുകൂടി അവരുടെ ഇമേജ് നഷ്ടപ്പെട്ടു എന്ന് വരുത്താമല്ലോ എന്ന് കരുതിയിട്ട് നിർത്തിയതാണ്. അതേ പണി തന്നെയാണ് പി ജയരാജനോട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്തത്. അതായത് രണ്ടായിരത്തി ഒമ്പതിൽ കൊല്ലത്ത് പിന്നെ ബേബിയോടും രണ്ടായിരത്തി പത്തൊമ്പതിൽ വടകരയിൽ നിർത്തി ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി പി ജയരാജനോട് ചെയ്ത അതേ പണി ശൈലജ ടീച്ചർക്ക് ഇട്ട് Pinarayi Vijayan കൊടുത്തതാണ്. എന്തായിരുന്നാലും വടകരയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആരൊക്കെ സ്ഥാനാർത്ഥികളായാലും ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഈ അപ്പീലിന് മേലെയുള്ള വിധി വന്ന സ്ഥിതിക്ക് ആ കേസ് വലിയൊരു ചർച്ചാ വിഷയമാവും. കൊലപാതക രാഷ്ട്രീയം വലിയൊരു ചർച്ചാ വിഷയമാകും. കൊലപാതക രാഷ്ട്രീയത്താൽ മനം മടുത്ത മനുഷ്യർ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊലപാതക രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കുന്നവർക്കെതിരെ വോട്ട് ചെയ്യും എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.